സംഘപരിവാറിന് കീഴ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീങ്ങുന്നതിന്റെ തെളിവുകളാണ് പുറത്തുവരുന്നതെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. Rahul Gandhi തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. വോട്ട് ചോരിയിൽ കേരളത്തിൽ ജാഗ്രതയുണ്ടാകണമെന്നും എം വി ഗോവിന്ദൻ.
വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യം യഥാർത്ഥത്തിൽ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എത്രത്തോളം സംഘപരിവാർ വിഭാഗത്തിന് കീഴ്പ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ നീങ്ങുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി തന്നെ അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് ദിവസം കിട്ടിയപ്പോഴും വോട്ടേഴ്സ് ലിസ്റ്റിൽ കൃത്രിമം നടത്താൻ വേണ്ടിയിട്ട് കേരളത്തിൽ പോലും ശ്രമിക്കുകയുണ്ടായി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഇന്ത്യയിലെയും കേരളത്തിലെയും വോട്ടേഴ്സ് ലിസ്റ്റ് എന്നുള്ള കാര്യം ഉത്കണ്ഠയോടുകൂടി തന്നെയാണ് കാണേണ്ടത്. നല്ല ജാഗ്രത ഉണ്ടായാൽ മാത്രമേ നമുക്കിതിനെ അഭിമുഖീകരിക്കാൻ സാധിക്കുള്ളൂ എന്നും ഈ ഒരു അപകടം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ബി ജെ പി ഒഴിച്ചെല്ലാം കോടതിയെ സമീപിക്കണമെന്ന് സർവകക്ഷി സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടത്.
വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. വിജിൻ, ഇതുപോലെ രാഹുൽ പുറത്തുവിട്ട കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ് രണ്ട് ദിവസം മുമ്പ്. വലിയ ഒരു ഹൈഡ്രജൻ ബോംബ് തന്നെയായിരുന്നു. അതായത് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം എങ്ങനെയാണ്? ഈ വിഷയത്തിനെതിരെ എങ്ങനെ മുന്നോട്ട് പോകാമെന്ന് അദ്ദേഹം പറയുന്നുണ്ടോ?
അമൃത, എന്തായാലും കേരളത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കുന്നത് അത് സംഘപരിവാറിന്റെ വർഗീയ അജണ്ട നടപ്പിലാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. അതിന്റെ ഭാഗമായി നടത്തുന്ന നടപടികൾ അതിനെ ജാഗ്രതയോടെ കാണണം. അത് നേരത്തെ തന്നെ C P M C P M പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയത് ഇത് തന്നെയാണ്. അതായത് എസ് ഐ ആർ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിൽ കൃത്യമായ ജാഗ്രത പാലിക്കണം. ബി ബി എൽ എമാർക്ക് ഉൾപ്പെടെ അത്തരം നിർദ്ദേശങ്ങൾ സി പി എം നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ജാഗ്രതയാണ് വേണ്ടത് എന്നുള്ളതാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കുന്നത്. ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. പ്രവർത്തകർക്കും ഒപ്പം തന്നെ നേതാക്കൾക്കും ഈ എസ് ഐ ആർ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിൽ കൃത്യമായ ജാഗ്രത പാലിക്കാനും വീടുകളിൽ കയറി അവർ അവർ നടത്തുന്ന വിവരശേഖരണത്തിൽ ഉൾപ്പെടെ അക്കാര്യത്തിലുള്ള ജാഗ്രത വേണം എന്ന നിർദ്ദേശം നൽകാനുമാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ട് ചോരി ആരോപണം ഉൾപ്പെടെ വ്യക്തമാക്കിക്കൊണ്ടാണ് ഗോവിന്ദൻ മാസ്റ്റർ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം പറഞ്ഞത്. രാജ്യത്ത് മുഴുവനായും എസ് ഐ ആർ നടപ്പിലാക്കുന്നത് ഇത്തരത്തിൽ വർഗീയ അജണ്ട, ബി ജെ പിക്ക് അനുകൂലമായ അജണ്ടകൾ നടപ്പിലാക്കാനാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലും ഇപ്പോൾ എസ് എസ് ഐ ആർ നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അതിൽ ജാഗ്രത പാലിക്കണം എന്നുള്ള നിർദ്ദേശമാണ് നിലവിൽ ഇപ്പോൾ പ്രവർത്തകർക്ക് നൽകിയിട്ടുള്ളത്. അക്കാര്യമാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുകയും ചെയ്തത്.